ഇനി നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ടേസ്റ്റിയുള്ള pizza ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ ഈസ്റ്റ് എടുത്ത് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്കിതിനു വേണ്ടി മാവ് തയ്യാറാക്കാം. അതിനായി ഇവിടെ മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനൊപ്പം കുറച്ച് പഞ്ചസാരയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പും പഞ്ചസാരയും എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ഈസ്റ്റ് പൊങ്ങിയിട്ടുണ്ട്. ആ ഈസ്റ്റും കൂടെ ചേർത്ത് ബാക്കി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒരു ചപ്പാത്തിക്കൊക്കെ കുഴക്കിയില്ലേ അതിലും കുറച്ചും കൂടെ അയങ്ങിരിക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിനു വേണ്ടിയുള്ള വെജിറ്റബിൾസും സോസും ഒക്കെ സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. അതിനായി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവോള അരിഞ്ഞതും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. സവോള ഒന്ന് വാടിയ ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഒറിഗാനോ ഇടാം. ഇനി ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം. ഈ പാകം എത്തുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ മാറ്റി വെക്കാം. ഇനി വൈറ്റ് സോസ് ഉണ്ടാക്കാനായി ബട്ടർ ഇട്ട് മെൽറ്റായ ശേഷം ഒന്നര സ്പൂൺ മൈദയും അര സ്പൂൺ കോൺഫ്ലവറും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ. ഇത് നമുക്കൊരു ക്രീമി ടെക്സ്ചറിൽ എടുക്കേണ്ടതാണ്. അപ്പം നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വൈറ്റ് സോസ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സമയം കൊണ്ട് നമ്മുടെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാനുള്ള കൂട്ടിൻ്റെ ചൂട് മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ അരച്ചതിലേക്ക് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് ആഡ് ചെയ്യുന്നത്. ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം.
ഇപ്പം നമ്മുടെ സോസുകൾ രണ്ടും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലിടാനുള്ള വെജിറ്റബിളും ചിക്കനും റെഡിയാക്കാം. ഇവിടെ രണ്ട് കളറിലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, സവോള, കുരുമുളക് ഉപ്പിട്ട് വേവിച്ച ചിക്കനും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അലിത്തതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. pizza ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസ് നമുക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. രണ്ട് കളർ ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി pizza യുടെ പാൻ എടുത്തിട്ട് ഒലീവ് ഓയിൽ തേച്ച് കൊടുക്കാം. എല്ലാ വശത്തോടും നന്നായി തേച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്ത് നമുക്ക് പാനിൽ പരത്തി കൊടുക്കാം. പരത്തി വെച്ചിരിക്കുന്ന മാവിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസാണ് ആദ്യം തേച്ച് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും എത്തുന്ന വിധം തേച്ച് കൊടുക്കണം. ടൊമാറ്റോ സോസ് തേച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വെജിറ്റബിൾസാണ് ഇട്ട് കൊടുക്കുന്നത്. വെജിറ്റബിൾസും ചിക്കനും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. വെജിറ്റബിൾസ് എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് സോസാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ വശത്തും എല്ലാ ഏത് പീസ് കട്ട് ചെയ്താലും കിട്ടുന്ന രീതിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ മുസല ചീസാണ് ചേർക്കുന്നത്. മുസല ചീസ് എല്ലാ ഭാഗത്തോടും ഇട്ടതിന് ശേഷം കളർഫുള്ളിന് വേണ്ടി കുറച്ചും കൂടെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കളർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടി. ഇനി ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ഒറിഗാനോയും കൂടെ ഇട്ട് സെറ്റ് ചെയ്ത് നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓവനിൽ നിന്ന് വെളിയിലെടുക്കുവാണ്. ഇപ്പോൾ നമ്മുടെ pizza റെഡി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.